പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശി ജസ്ന മരിയ ജെയിംസ് തിരോധാനം സംബന്ധിച്ച കേസ് anweshanam സി ബി ഐ അവസാനിപ്പിക്കുമ്പോൾ ജസ്നയെ കണ്ടെത്താനുള്ള അവസാന ശ്രമവും പരാജയപ്പെടുന്നുവെന്നാണോ? ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായില്ലെന്ന് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതായത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ ബസ്സിൽ പോയത് കണ്ടവരുണ്ട്. അതിനുശേഷം ജസ്നയെ പറ്റി ആർക്കും ഒരു വിവരവുമില്ല. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നും താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയെന്നും കേരളത്തിന് പുറത്ത് മറ്റൊരു സ്ഥലത്തായതിനാൽ കോവിഡ് കാരണം യാത്ര സാധ്യമല്ലെന്നും ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ ജെ തച്ചങ്കരി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. ജസ്ന ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലുണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി സി ബി ഐ ഇന്റർപോൾ വഴി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് കൊടുത്തിരുന്നു. എന്നാൽ ആ ശ്രമത്തിനും ഫലമുണ്ടായില്ല. അന്നത്തെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കെ ജി സൈമൺ ജസ്നയുടെ വെച്ചൂച്ചിറയിലെ വീട്ടിൽ സന്ദർശനം നടത്തി ജസ്നയെക്കുറിച്ച് പോസിറ്റീവായ വാർത്തയ്ക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്ന സൂചന നൽകിയിരുന്നു. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സി ബി ഐ മോഷണ കേസ് പ്രതിയെ തിരയുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ജസ്നയുടെ തിരോധാനവുമായി ഈ പറയുന്ന മോഷണ കേസ് പ്രതിക്ക് ബന്ധമുണ്ടെന്ന വിവരത്തിലാണ് anweshanam നടത്തിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോക്സോ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരിൽ നിന്നാണ് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വിവരം സി ബി ഐ സംഘത്തിന് ലഭിക്കുന്നത്. ഇയാൾ നേരത്തെ കൊല്ലം ജയിലിൽ തടവിൽ കഴിയുമ്പോൾ കൂടെയുണ്ടായിരുന്ന സഹതടവുകാരനായ മോഷണ കേസ് പ്രതിയാണ് ജസ്നയെക്കുറിച്ച് ഇയാളോട് പറഞ്ഞത്. പിന്നീട് ജയിൽ മാറി തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെത്തിയ പോക്സോ കേസിലെ പ്രതി ഇക്കാര്യം ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ജയിൽ അധികൃതർ സി ബി ഐയെ അറിയിക്കുകയും അന്വേഷണ സംഘം ജയിലിലെത്തി മൊഴിയെടുക്കുകയും ചെയ്തു. അതേസമയം കൊല്ലം ജയിലിൽ നിന്ന് മോചിതനായ മോഷണക്കേസ് പ്രതിയെയും കണ്ടെത്താനായില്ല. ജസ്ന പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ചെങ്കിലും ഫലം കണ്ടില്ല. സുഹൃത്തിനൊപ്പം പോയതാണെന്നുള്ള പ്രചരണത്തെ തുടർന്ന് സഹപാഠിയെ ചോദ്യം ചെയ്തെങ്കിലും കാര്യമില്ലെന്ന് ബോധ്യപ്പെട്ടു. ഇതിനിടയിൽ ജസ്നയെ കണ്ടെന്ന അവകാശവാദവുമായി പലയിടങ്ങളിൽ നിന്ന് പല ആളുകളുടെ ഫോൺ കോളുകളെത്തി. എന്നാൽ അതൊന്നും അന്വേഷണത്തിന് യാതൊരു പ്രയോജനവും ചെയ്തില്ല. ജസ്നയെക്കുറിച്ച് വിവരം നൽകാൻ പോലീസ് പൊതുസ്ഥലങ്ങളിൽ പെട്ടികൾ വരെ സ്ഥാപിച്ചിരുന്നു. ജസ്ന എവിടെയെന്ന വലിയ ചോദ്യത്തിന് ഉത്തരമില്ലാതെ രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസിയും ഇപ്പോൾ പിൻവലിയുമ്പോൾ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ജസ്ന എവിടെ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇനി ആർക്കാണ് സാധിക്കുക?